സ്ഥാനാർത്ഥിക്കൊപ്പം എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മോടൊപ്പം ഇന്നുള്ളത് യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടുള്ള തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും മത്സരിക്കുന്ന കെ മുരളീധരനാണ്. പുതുക്കാട് പ്രദേശത്തുകൂടെ നടക്കുന്ന കെ മുരളീധരന്റെ പ്രചാരണ പ്രവർത്തനങ്ങളുടെ വിശേഷങ്ങളാണ് ഇന്ന് സ്ഥാനാർത്ഥിക്കൊപ്പം എന്ന പ്രോഗ്രാമിൽ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. എത്രത്തോളം ആവേശത്തോടെയാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണം പുതുക്കാട് മേഖലയിലൂടെ പോകുന്നത്?
നൂറ് ശതമാനം നൂറ് ശതമാനം വിജയപ്രതീക്ഷ തന്നെയാണ്, അതിന് യാതൊരു മാറ്റവുമില്ല. നല്ല ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് തൃശ്ശൂർ നിലനിർത്തും.
അപ്പം അങ്ങയുടെ പിതാവ് ലീഡർ കെ കരുണാകരന്റെ പ്രവർത്തന മേഖല കൂടിയായിരുന്നു. പ്രത്യേകിച്ച് ആമ്പല്ലൂർ അളഗപ്പ മില്ലുമായി ബന്ധപ്പെട്ട ഒത്തിരി വൈകാരികമായിട്ടുള്ള ബന്ധങ്ങളുണ്ട്. ആ പ്രദേശത്തിലൂടെ കടന്നു പോകുമ്പോൾ എത്രത്തോളം ഒരു പിന്തുണയാണ് അനു അനുഭവപ്പെടുന്നത്?
ഞാൻ പറഞ്ഞല്ലോ, കോൺസ്റ്റിറ്റ്യുവൻസിയുടെ എല്ലാ ഭാഗത്തും നല്ല പിന്തുണയാണ് ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളുടെ വിജയപ്രതീക്ഷ നൂറ് ശതമാനം ഞങ്ങൾ ജയിക്കുന്ന ഉറപ്പാണ്.
ഒപ്പം ഈ ഒരു മണ്ഡലത്തോട് അങ്ങേക്കുള്ള ഒരു വൈകാരികമായിട്ടുള്ള ഒരു അടുപ്പത്തെ കുറിച്ച് ഒന്ന് പറയാം.
അല്ല, ജനിച്ച മണ്ണാണല്ലോ, സ്വാഭാവികമായിട്ടും ഇപ്പോൾ പലരും തൃശ്ശൂരിൻ്റെ അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. അവരെക്കാൾ മുമ്പ് തൃശ്ശൂർ കണ്ട ഒരാളാണ്. അതുകൊണ്ട് ഒരു വൈകാരിക ബന്ധം ഉണ്ടാവില്ല. ജനിച്ച മണ്ണിനോടൊരു വൈകാരിക ബന്ധം ഉണ്ടാവും. ആ ബന്ധം എനിക്ക് തൃശ്ശൂരായിട്ടുണ്ട്.
ഈ ഒരു എൻ ടി സിയുടെ മില്ലിന്റെ അവസ്ഥകളൊക്കെ നമുക്കറിയാം. പ്രത്യേകിച്ച് അളഗപ്പ ഭാഗത്തുള്ള വ്യക്തികൾക്ക് കൂടുതൽ പ്രതീക്ഷ നൽകുന്ന എന്തെങ്കിലും പ്രഖ്യാപനങ്ങൾ അങ്ങയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമോ?
അതല്ല, നാഷണൽ ടെക്സ്റ്റൈൽസ് കോർപ്പറേഷൻ്റെ എല്ലാ മില്ലുകളും പൂട്ടിയിട്ടിരിക്കുകയാണ്. ഞാൻ തന്നെ ലോക്സഭയിൽ പലതവണ ഇത് ഉന്നയിച്ചതാണ്. പരിഗണിക്കാന്നല്ലാതെ ഒരു സമീപനം കേന്ദ്രത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് കേന്ദ്രത്തിൽ മാറ്റം വേണമെന്ന് ഞങ്ങൾ പറയുന്നത്. ആ മാറ്റത്തിനുള്ള പോരാട്ടം കൂടിയാണ്. പിന്നെ ഒരുപാട് തൊഴിലാളികളെ വഴിയാധാരാക്കി, എല്ലാം കോർപ്പറേറ്റുകൾക്ക് വിറ്റു. അതാണ് മോഡിയുടെ ഭരണം എന്ന് പറയുന്നത്. ആ ഭരണം മാറ്റാനാണ് ഞങ്ങൾ ജനങ്ങളോട് വോട്ട് വോട്ട് ചോദിക്കുന്നത്.
ഒപ്പം ഈ ഒരു പുതുക്കാട് പ്രദേശത്തോട് കടന്നു പോകുമ്പോൾ ഇവിടെയുള്ള ആളുകൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് കാട്ടാനശല്യം, വന്യജീവി ആക്രമണം. അതിൽ എന്ത് ചെയ്യാൻ സാധിക്കും?
അതിലെ ശക്തമായിട്ടുള്ള നിലപാട് സംസ്ഥാന സർക്കാർ സ്വീകരിക്കണം. കാരണം കേന്ദ്ര സർക്കാർ പറയുന്നത് ഇത് സംസ്ഥാനത്തിന്റെ ചുമതലയാണ്. ഞാൻ സഭയിൽ സൂചിപ്പിച്ചിട്ടുണ്ട് ഈ കാര്യം. എനിക്ക് നൽകിയ മറുപടിയുണ്ട്, ഭൂപേഷ് യാദവിന്റെ മറുപടിയുണ്ട്. സംസ്ഥാനത്തിന് അധികാരം കൊടുത്തു എന്നാണ് പറയുന്നത്. സംസ്ഥാനം ഇങ്ങനെ ഇരുട്ടിൽ തപ്പുകയാണ്. സംസ്ഥാനം കാട്ടാനയ്ക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്, ജനങ്ങൾക്കല്ല. കർഷകർ ദുരിതത്തിലാണ്, ജീവൻ പണയം വെച്ചിട്ടാണ് ജീവിക്കുന്നത്. ഇപ്പൊ ഇടുക്കി, വയനാട് ജില്ലകളിലൊക്കെ സ്ഥലം വിറ്റുപോവാണ് ആൾക്കാർ. വയനാട് എനിക്കറിയാം, എൻ്റെ നിയോജകമണ്ഡലമായിരുന്നു പതിമൂന്ന് വർഷക്കാലം. അവിടെയൊക്കെ ജനങ്ങൾ സ്ഥലം വിറ്റു പോവാണ്. ഒരു കാലത്ത് ഏറ്റവും അധികം ടൂറിസ്റ്റുകളെ ആകർഷിച്ച വയനാട്, ഇടുക്കിയൊക്കെ ഇന്ന് കാട്ടാന ശല്യം മാത്രമല്ല, കാട്ടാന, കടുവ, കരടി, കാട്ടുപോത്ത് എല്ലാം ഉണ്ട് ഇപ്പോൾ. ഇത് തന്നെയാണ് ഈ പ്രദേശങ്ങളിലെ അവസ്ഥ. അതുകൊണ്ട് ഇതിനെതിരായി ശക്തമായിട്ടുള്ള നടപടി സംസ്ഥാന സർക്കാർ സ്വീകരിക്കണം, കേന്ദ്രം സ്വീകരിക്കണം. ഇക്കാര്യത്തിലെ കേന്ദ്രത്തിൽ ഞങ്ങൾ സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ട്. ഞങ്ങൾക്ക് കിട്ടിയ മറുപടിയുണ്ട്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും അയ എന്താ, കേരളം പറയും കേന്ദ്രം ചെയ്യണം, കേന്ദ്രം പറയും കേരളം ചെയ്യണം. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് തട്ടുകയാണ്. ഇതിനെതിരെ ശക്തമായിട്ടുള്ള ഒരു ബഹുജന മുന്നേറ്റം ഉണ്ടാകും. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ അതും കൂടെ ഒരു ഘടകം തന്നെയാണ്.
ഒരു കാര്യം കൂടെ, നിർണായകമായിട്ടുള്ള ഒരു വിഷയമാണ് നമ്മുടെ ദേശീയപാതയിലെ ടോൾ വിഷയം. ഈ ഒരു ടോൾ നിർത്തലാക്കുന്നതിനുള്ള എന്തെങ്കിലും പരിശ്രമങ്ങൾ ഉണ്ടായിരിക്കും?
അത് പ്രാദേശികമായിട്ട് ഞങ്ങളൊക്കെ പലപ്പോഴും അത് നടത്തിയിട്ടുണ്ട് സമരം. ടോൾ സമരം എന്ന് പറയുന്നത് എല്ലാം ഇത് സ്വകാര്യ മേഖലയ്ക്ക് കൊടുക്കുന്നതിൻ്റെ ഭാഗമാണ്. അതൊരിക്കലും അനുവദിക്കാൻ കഴിയില്ല.
സ്ഥാനാർത്ഥിക്കൊപ്പം എന്ന പ്രോഗ്രാമിലൂടെ ഇന്ന് ആ, വിശേഷങ്ങൾ പങ്കുവച്ചത് യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടുള്ള കെ മുരളീധരനാണ്. വലിയ പ്രതീക്ഷയിൽ തന്നെയാണ്, കഴിഞ്ഞ തവണത്തേതിനേക്കാൾ വർദ്ധിച്ച ഭൂരിപക്ഷത്തോടെ തന്നെ വിജയം നേടാനാകും എന്ന പ്രതീക്ഷയിലാണ് യു ഡി എഫിന്റെ എല്ലാ പ്രവർത്തകരും അതുപോലെ തന്നെ സ്ഥാനാർത്ഥിയായിട്ടുള്ള കെ മുരളീധരനും.